ഇന്നലെ അമേരിക്ക വീണ്ടും ബംഗ്ലാദേശിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ആദ്യത്തെ കളിയിലെ ബംഗ്ലാദേശിന്റെ തോൽവി അത് ബംഗ്ലാദേശിന്റെ ഒരു കയ്യബദ്ധമല്ല, മറിച്ച് അത് അമേരിക്കയുടെ ഓൾറൗണ്ട് പെർഫോമൻസിന്റെ മികവിൽ അമേരിക്കയ്ക്ക് അവകാശപ്പെടാവുന്നതാണ് ആ വിജയമെന്ന് തെളിയിക്കുന്നതായിരുന്നു ഇന്നലത്തെ കളിയിലെ റിസൾട്ട്. 6 റൺസിനാണ് അമേരിക്ക ബംഗ്ലാദേശിനെ തോൽപ്പിച്ചത്. ടോസ് ബംഗ്ലാദേശിനായിരുന്നെങ്കിലും അമേരിക്കയെ ബാറ്റിംഗിന് അയക്കാനായിരുന്നു അവർ ശ്രമിച്ചത്. പക്ഷേ ആ ശ്രമം വിഫലമായി പോകുന്ന രീതിയിലായിരുന്നു സ്റ്റീഫൻ ടെല്ലറിന്റെയും മൊനാക് പട്ടേലിന്റെയും തുടക്കം. 28 ബോളിൽ 31 റൺസാണ് സ്റ്റീഫൻ ടെല്ലർ അടിച്ചത്. എന്നാൽ മൊനാക് പട്ടേൽ 38 ബോളിൽ 42 റൺസും. ഇരുവർക്കും പിന്തുണയായി ആദ്യ ഇന്നിംഗ്സിൽ ജോൺസ് 34 പന്തിൽ 35 റൺസ് എടുത്തു. ഈ മൂന്ന് പേരുടെയും മികവിൽ അമേരിക്ക 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 144 റൺസ് സ്കോർ ചെയ്തു. ബംഗ്ലാദേശിന്റെ ബോളിംഗിലോട്ട് വന്ന ഷൊറിഫുൾ ഇസ്ലാമും മുസ്തഫിസുർ റഹ്മാനും റിഷാദ് ഹുസൈനും 2 വിക്കറ്റുകൾ വീഴ്ത്തി. അവരുടെ ബോളിംഗിൽ ഏറ്റവും കൂടുതൽ തല്ല് കിട്ടിയത് ഷക്കീബുൽ ഹസൻ ആയിരുന്നു. 4 ഓവറിൽ 35 റൺസ് എടുത്ത് ഒരു വിക്കറ്റ് പോലും നേടാൻ സാധിച്ചില്ല. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ബംഗ്ലാദേശിനെ ഞെട്ടിച്ചുകൊണ്ടാണ് അമേരിക്ക തുടങ്ങിയത്. സൗമ്യ സർക്കാരിനെ ആദ്യ പന്തിൽ തന്നെയാണ് അവർ പുറത്താക്കിയത്. ബംഗ്ലാദേശിന് വേണ്ടി ക്യാപ്റ്റൻ ഷാന്റോ 34 പന്തിൽ 36 റൺസും ഹൃദോയ് 21 പന്തിൽ 25 റൺസും ഷക്കീബുൽ ഹസൻ 23 ബോളിൽ 30 റൺസും എടുത്തു. ബാക്കിയുള്ള ആർക്കും കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അമേരിക്കൻ ബോളർ അലിഖാന്റെ അവസാന ഓവറുകളിലെ 3 വിക്കറ്റാണ് അമേരിക്കയെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ഒടുവിൽ ബംഗ്ലാദേശിന്റെ ചേസിംഗ് 19.3 ഓവറിൽ 138-ന് അവസാനിച്ചു. ICC test പദവിയുള്ള ഒരു ടീമുമായിട്ട് Twenty20 series ജയിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ് അമേരിക്ക. Twenty20 വേൾഡ് കപ്പിന് മുമ്പേ സ്ഥിതിഗതികൾ മനസ്സിലാക്കാൻ അമേരിക്കയിലേക്ക് തിരിച്ച ബംഗ്ലാദേശിനേറ്റ കനത്ത തിരിച്ചടിയും ഇതിൽ നിന്ന് അവർ എങ്ങനെ കരകയറുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അടുത്ത കളിയിൽ ബംഗ്ലാദേശ് തിരിച്ചു വരുമോ, അതോ മൂന്നാമത്തെ Twenty20-യും അമേരിക്ക സ്വന്തമാക്കി ക്ലീൻ സ്വീപ്പ് നടത്തുവോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.